അർജന്റീനയുടെ കേരളത്തിലേക്കുള്ള വരവ് മഞ്ഞപ്പട ആരാധകർക്കാണ് ബാധിച്ചത്. മഞ്ഞപ്പടയുടെ ഹോം സ്റ്റേഡിയമായ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയുടെയും വിവാദത്തിന്റെയും നടുവിലാണ്. ഒരുപാട് പേരാണ് ഇപ്പോൾ ചോദിക്കുന്നത്, ഇനി ബ്ലാസ്റ്റേഴ്സിന് കൊച്ചിയിൽ കളിക്കാൻ കഴിയുമോ? ഈ ഒരു ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ഇനി എന്താണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത തീരുമാനം? പണികൾ പെട്ടെന്ന് പൂർത്തിയാക്കി കൊച്ചിയിൽ കളിക്കുമോ, അതോ ഹോം സ്റ്റേഡിയമായി മറ്റൊരു സ്റ്റേഡിയത്തെ മാറ്റി നിർത്തുമോ? നമുക്കൊന്ന് നോക്കിയാലോ. ഒട്ടുമിക്ക ആളുകൾക്കറിയാം, സ്റ്റേഡിയം ഇപ്പോൾ പുതുക്കൽ ജോലികൾക്കാണ് പോകുന്നത്. അതായത് പുത്തൻ സൗകര്യങ്ങൾ, സുരക്ഷാ സംവിധാനം, ഫാൻസിനായി പുതിയ സീറ്റിംഗ്, ഗ്രൗണ്ട് അറ്റകുറ്റപ്പണി, പിച്ചുകളെല്ലാം മെച്ചപ്പെടുത്താനുമാണ് ഈ പദ്ധതി. ഇതൊക്കെ നല്ലത് തന്നെ. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ആ ജോലികൾ ഇപ്പോഴും പകുതി വഴിയിലാണ്. അതെ, പൂർത്തിയാക്കിയിട്ടില്ല. റിപ്പോർട്ടുകൾ പറയുന്നത് പോലെ നവീകരണം ഡിസംബർ വരെ പൂർത്തിയാക്കാൻ കഴിയില്ല എന്നതാണ്. അതായത് അടുത്ത സീസണിൽ KBFCക്ക് അവരുടെ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ കളിക്കാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ വലിയ ആശങ്ക. ഇതിൽ കൂടാതെ പുതിയ വിവാദങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സ്റ്റേഡിയം നവീകരണ കരാറുമായി ബന്ധപ്പെട്ട് ചില ധാരണാ വ്യത്യാസങ്ങളും പണം എവിടെ പോയെന്ന ചോദ്യങ്ങളും മരങ്ങൾ മുറിച്ചതും അനുമതിയില്ലാതെ ജോലികൾ നടന്നതും തുടങ്ങിയ വാർത്തകൾ പുറത്തു വന്നതോടെ കാര്യങ്ങൾ കൂടുതൽ ഗൗരവമായി. അവിടെ വന്നു ചേർന്ന മറ്റൊരു സംഭവം അർജന്റീന ടീമിന്റെ സന്ദർശനം റദ്ദായതോടെ സ്റ്റേഡിയം സംബന്ധിച്ച കരാറുകൾക്കും പിന്നിലെ കള്ള ഇടപാടുകൾ എന്ന ആരോപണവും. അതോടെ ആരാധകരുടെ മനസ്സിൽ തീർച്ചയായും സംശയങ്ങൾ പടർന്നുപോയി. അതായത് ആരാധകർക്കുള്ളിൽ ഇനി ഇതല്ല, ഇതിന്റെ പിന്നിൽ വേറെന്തെങ്കിലും കളികളുണ്ടോ എന്ന് വരെ ചിന്തിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ CEO പുറത്തിറങ്ങി പറഞ്ഞു, kbfc Kochi വിടുന്നില്ല, നമ്മുടെ ഹോം ഗ്രൗണ്ട് കലൂർ തന്നെയാണ്. പക്ഷേ ആരാധകർക്ക് സംശയം, പറയുന്നത് എളുപ്പമാണ്, പക്ഷെ കളി എവിടെ പോയി? കാരണം സ്റ്റേഡിയം ഒരുങ്ങിയില്ലെങ്കിൽ എങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സ് അവിടെ കളിക്കാൻ പോകുന്നത്? ഇത് ആരാധകർക്കൊരു വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. കോടികളുടെ സ്നേഹം ഒരുമിച്ച് കൂടുന്നത് കൊച്ചിയിലെ ആ ഗ്രൗണ്ടിലാണ്. അതാണ് നമ്മുടെ ഫുട്ബോൾ സംസ്കാരത്തിന്റെ ഹൃദയവും. യെല്ലോ ആർമിക്ക് അത് വെറും ഒരു ഗ്രൗണ്ടല്ല, ഒരു വികാരമാണ്, ഒരു ഓർമ്മയാണ്, ഓരോ ചുവടിനു പിന്നിൽ ഉള്ള അഭിമാനമാണ്. ഇപ്പോൾ ആ ഗ്രൗണ്ട് പ്രശ്നത്തിലായതോടെ ആരാധകർ നിരാശയോടെ ചോദിക്കുന്നു, ഇനി എവിടെയാണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ പോകുന്നത്? അതേസമയം ക്ലബ്ബ് പറയുന്നത് എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ഹോം ഗ്രൗണ്ട് നിലനിർത്താൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നതാണ്. പക്ഷേ സമയം കടന്നു പോവുകയാണ്. ISL അടുത്തു വന്ന് നിൽക്കുമ്പോൾ ഓരോ ആരാധകരും ആഗ്രഹിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രം, ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലായിരിക്കണം. കാരണം കൊച്ചിയിലെ ആ കൊടികൾ പാറുന്ന ആ രാവുകൾ, ആ മുദ്രാവാക്യങ്ങൾ, ആ സ്റ്റേഡിയം മുഴുവൻ മുഴങ്ങുന്ന kbfc എന്ന വിളി ഇത് എവിടെയും പുനരാവർത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സ്റ്റേഡിയം പുതുക്കാം, സീറ്റുകൾ മാറ്റാം, പക്ഷേ ഹോം ഗ്രൗണ്ട് മാറ്റരുത്. ഈ വിഷയത്തിൽ എല്ലാ വിഭാഗങ്ങളും ചേർന്ന് ഒരു വ്യക്തമായ മറുപടി നൽകണം, ആരാധകർക്ക് ആശ്വാസം നൽകണം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് എന്നത് ഒരു ക്ലബ്ബ് മാത്രമല്ല, അതൊരു പ്രസ്ഥാനമാണ്, ഒരു ആത്മാവാണ്, ഒരു വിശ്വാസമാണ്. യെല്ലോ ആർമി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഹോം ഗ്രൗണ്ട് തന്നെ നഷ്ടപ്പെട്ടാൽ അതിന്റെ വേദന എന്തെന്ന് പറയാൻ വാക്കുകൾ പോരാ. എന്തായാലും കാത്തിരുന്ന് കാണാം നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ കളികളും സ്വന്തം ഹോം ഗ്രൗണ്ടിൽ തന്നെ. വിശ്വാസമർപ്പിക്കാം നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്.